നിങ്ങൾ ഈ ഹൈറിച്ചിൽ കയറിയിട്ടുള്ള മൊയിന്തളുണ്ടല്ലോ, ജയ് high rich എന്ന് പറഞ്ഞിട്ട് നാളെ ബിരിയാണി കിട്ടും, മറ്റന്നാൾ ബിരിയാണി കിട്ടും, ഇവരിപ്പൊ പേ ഔട്ട് തരും, മറ്റന്നാൾ പേ ഔട്ട് തരും, കോടതിയിൽ പോയിട്ട് ഇങ്ങനെ പുകഴ്ത്തി തരും എന്നൊക്കെ വിചാരിച്ചും കാണ്ട് ഇങ്ങനെ വല്ല ബൈത്താൽ ഇങ്ങനെ ജയ് ഹൈറിച്ചും വിളിച്ച് നടക്കണ മൊയിന്തള്, നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ പറയുന്ന ഈ ചങ്ങായിയും ഈ ചങ്ങായിന്റെ പെണ്ണുങ്ങളും പറയുന്ന നുണയും പിത്തനെയും ഒന്നും വിശ്വസിക്കാണ്ട്, സർക്കാരാണ് ഇവർക്കെതിരെ ഉത്തരവിട്ടിട്ടുള്ളത്, ഹൈക്കോടതിയാണ് ഇവർക്കെതിരെ ഉത്തരവിട്ടിട്ടുള്ളത്. ഈ ഹൈക്കോടതിന്റെ മേലൊന്നല്ല ഒരു prathapanും ഒരു ശ്രീനിയും ഒരു ഹൈറിച്ചും. ഏ പ്രഭു, യേ ക്യാ ഹുവാ, മേരെ കളങ്ക് മേ പാനി ആ ഗയാ. ഇജാതിരി സാധനത്തിന് ഞാൻ ആദ്യമായിട്ട് കാണാം. എന്തൊക്കെയായിരുന്നു? കോഴിയെ മുട്ടയടിക്കാൻ ഓടിക്കുന്നു, ഏത്തപ്പഴം പുഴുങ്ങുന്നു, GST ഇതിലേ വന്നപ്പോ highrich അതിലേ പോകുന്നു, ബഡ്സ് ആക്ട് ഇപ്പുറത്തൂടെ വന്നപ്പോ highrich ഹൈക്കോടതിയിൽ പോകുന്നു, അവിടെ നിന്ന് 10 ദിവസത്തേക്ക് ചെലവിന് പൈസ എടുത്തപ്പോ ശ്രീന ഫേസ്ബുക്കിൽ വരുന്നു, മറ്റുള്ളവർ നമ്മളെ വെല്ലുവിളിക്കുന്നു. എന്തൊക്കെയായിരുന്നു? ജയ് highrich. അവസാനം highrich തേഞ്ഞ് ബും ശൂന്യം എന്നുള്ളൊരു അവസ്ഥയിലാണ്. ഈ ഒരു വിവാദങ്ങളൊക്കെ നടന്നിട്ട് ദിവസങ്ങൾക്ക് ശേഷം നമ്മളെ prathapan sir, ഇതുവരെ ശ്രീനയായിരുന്നു അങ്കത്തട്ടിലുണ്ടായിരുന്നത്, 26-ാം തീയതിയുടെ പേ ഔട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് തേഞ്ഞതിന് ശേഷം ശ്രീനയെ പിന്നെ ഫേസ്ബുക്ക് ലൈവിലും വീഡിയോയിലും എവിടെയും കണ്ടിട്ടില്ല. ശ്രീന ഓടിയ വഴിക്ക് പുല്ല് പോലും മുളയ്ക്കില്ല. അങ്കത്തട്ടിലേക്ക് പുതിയ ഭടൻ എന്ന് പറഞ്ഞ പോലെ നമ്മളെ ഹൈറിച്ചിന്റെ മൈലാളി prathapan sir ഇന്നലെ നേരിട്ട് ഗൂഗിൾ മീറ്റ് നടത്തിണ്ടായി. അങ്ങനെ ഈ ഒരു ഗൂഗിൾ മീറ്റിൽ വന്നിട്ട് ഇയാൾ ഇങ്ങനെ തേഞ്ഞ് ഒട്ടുകയാണ്. ഇയാൾ എന്താ പറയണെന്ന് ഇയാൾക്കൊരു ബോധമില്ല, കേൾക്കണവർക്കൊരു ബോധമില്ല. പിന്നെ സ്വതവേ ഹൈറിച്ചിൽ കയറിയിട്ടുള്ളതൊക്കെ മണ്ടന്മാരായതുകൊണ്ട് തന്നെ അവർ ഇയാൾ പറയുന്നതൊക്കെ അവർ വായി പൊളിച്ചിരുന്ന് കേട്ടിരുന്നേക്കാം. എന്നിരുന്നാൽ കൂടെ ഇയാൾ എന്താ പറയണെന്ന് വല്ല കഥയുണ്ടോ ഇയാൾക്ക് തന്നെ? എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടോക്കാം.
വളരെ നല്ല നാളുകൾ നമുക്ക് സമ്മാനിച്ചു. കുറച്ച് നാളുകളായിട്ട് നമ്മൾ നമ്മുടെ ശക്തി മനസ്സിലാക്കിയാൻ സാധിച്ച നിമിഷങ്ങളും ദിവസങ്ങളൊക്കെ കടന്നുപോയി. വളരെ സന്തോഷം. നിങ്ങളോടെല്ലാവരോടും പ്രത്യേകം നന്ദി പറയാൻ വേണ്ടിയാണ് ഈ മീറ്റിംഗിൽ എത്തിപ്പെട്ടത്. ഈ മീറ്റിംഗ് കൂടി തന്നെ ഒരു thanks പറയാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ എല്ലാ ദിവസവും മനസ്സിൽ ഒരുപാട് വട്ടം നന്ദി വാക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കില്ലായിരുന്നു. അപ്പോൾ സർവീസിനോടും നമ്മൾ ഓരോ പാർട്ട്നേഴ്സിനോടും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much media partners.
അല്ല, ഈ ചങ്ങായി ഇതിപ്പോ എന്തൊക്കെ ഈ പറയണേ? കുറെ ദിവസമായി എല്ലാവരോടും നന്ദി പറയാൻ വേണ്ടി ഇരിക്കണേ, ഭയങ്കര സന്തോഷമുണ്ടല്ലോ ഇവന്. ഈ കേസും പൊല്ലാപ്പും വന്നതിനോ, അല്ലാന്നുണ്ടെങ്കിൽ ഹൈറിച്ചിന്റെ അക്കൗണ്ടുകളൊക്കെ ഫ്രീസ് ആയി പോയതിനോ, അതല്ലാന്നുണ്ടെങ്കിൽ ആ ഫ്രീസ് ആയതിനെതിരെ ഹൈക്കോടതിയിൽ റിട്ട് കൊടുത്തിട്ട് അത് തേഞ്ഞ് പണ്ടാരടങ്ങി പോയതിനാണോ, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മണ്ടന്മാർ ഇപ്പോഴും ജയ് highrich വിളിക്കുന്ന അതിനോണ്ട് ചിലപ്പം നന്ദി പറയേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ജയ് highrich എന്ന് വിളിച്ചിട്ട് നമുക്ക് ഇനിയും ബിരിയാണി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ കുറച്ച് മണ്ടന്മാർ നിൽക്കുന്നുണ്ടല്ലോ, അവരോട് നന്ദി പറയേണ്ടി വരും. ബാക്കി കൂടെ കേൾക്കട്ടെ.
എന്താ പറയുക, സന്തോഷം അലയടിക്കണം. കാരണം ആ 1,80,00,000 ആളുകളും ഒറ്റക്കെട്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നു ഹൈറിച്ചിൽ മാത്രമാണ് സംഭവിക്കുക എന്നുള്ളതാണ് തെളിയിച്ചു നമ്മൾ, അല്ലേ?
ഏയ്, എന്താണ് എന്റെ ചിറി? 1,80,00,000 ആൾക്കാർ പറ്റിച്ചവന്റെ ഒരു ആത്മനിർവൃതി. സ്വന്തം കയ്യിൽ നിന്നൊരു പൈസ പോലും പോയിട്ടില്ല. പൈസ ഇട്ടിട്ടുള്ള മണ്ടന്മാർ ഇവരിപ്പോഴും ജയ് highrich വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ പോയി കഴിഞ്ഞാൽ, ഏറി പോയി കഴിഞ്ഞാൽ ജയിലിൽ പോയിട്ട് നാലോ അഞ്ചോ കൊല്ലം കിടന്നു വന്നു കഴിഞ്ഞാൽ ഇവന് ജീവിക്കാനുള്ള സാധനം ഈ മണ്ടന്മാരെ പറ്റിച്ച സാധനം വേറെ എവിടെയോ ദുനിയാവിന്റെ ഏതോ ഒരു കോണിൽ സേഫാക്കി വെച്ചവന്റെ ഒരു എന്താ പറയാ ഒരു ആത്മനിർവൃതി, ഒരു കോൺഫിഡൻസ് ആ ചിരിയിലുണ്ട്.
ചട്ടനും പോയി പൊട്ടനും പോയി ബോട്ടും കിട്ടി ഐലസാന്ന് പറഞ്ഞിട്ട് എനിക്ക് മിക്കവാറും ജയിലിലിറങ്ങുക. അപ്പോഴേക്ക് ഈ മണ്ടന്മാർ ചിരി ചിരി ചിരിച്ചോ ചിരിച്ചോ, ഞാനും ചിരിക്കേ.
ഒരാൾ പോലും മാറി ചിന്തിച്ചില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു വിജയം. ഇത് നമ്മൾ കെട്ടിപ്പടുത്ത ഒരു ലോകം തന്നെയായി മാറി എന്നുള്ളതാണ്. ഇത് ഈ ലോകത്ത് എല്ലാവരും വളരെ സന്തോഷവാന്മാരാണ്, പേഷ്യൻ്റ് ഉള്ള ആളുകളാണ്, ക്ഷമയുള്ള ആളുകളാണ് എന്നുള്ളതൊക്കെ നമ്മൾ ശക്തരാണ്, പിടിച്ചു നിൽക്കാൻ കെൽപ്പുള്ളവരാണ് എന്നുള്ളതൊക്കെ തെളിയിച്ചു കഴിഞ്ഞു. ഇനി എന്താണ് നമുക്ക് ഇനി മുന്നോട്ട് തന്നെ മുന്നോട്ട് തന്നെ അല്ലേ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിൽ വന്നിട്ടുള്ളത് ഇവിടെ ഈ ലോകത്തിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാലോ, നമ്മൾ ഏതൊരു കാര്യത്തിനും വിജയം എന്ന് പറയുന്നത് അതിന്റെ വാല്യൂ ആണ്.
അതെ, 1,80,00,000 മണ്ടന്മാരുടെ ലോകം. മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ രാജാവും ചക്രവർത്തിയൊക്കെ തന്നെ രാജ്ഞി sreena prathapan. ഇങ്ങനെ രണ്ടാളും കൂടി കുറെ മണ്ടന്മാരായിട്ടുള്ള ആളുകൾ ഇങ്ങനെ തെളിച്ചിട്ട് അവരെ ഇങ്ങനെ കറന്നിട്ട് അവരുടെ അടുത്ത് നിന്നുണ്ടാക്കുന്ന പൈസ കുറെയൊക്കെ നിങ്ങൾ പല സ്ഥലത്തും കൊണ്ടുപോയി സേഫാക്കി, കുറെയൊക്കെ അവർക്ക് തന്നെ തിരിച്ചു കൊടുത്ത്, ബാക്കി കുറച്ചൊക്കെ അക്കൗണ്ടിൽ വെച്ച് അതിപ്പോ ഫ്രീസായി. അങ്ങനെ ഇത് എന്തൊക്കെയോ ഒരു കഥകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു ലോകം തന്നെ, ഈ പറഞ്ഞ പോലെ വല്ലാത്തൊരു ലോകം തന്നെയാണിത്. ഇനി വേറെന്തോ പറയണ്ട, അങ്ങോട്ട് കേട്ടോക്കാം.
ഞാൻ നേരത്തെ പറയേണ്ടത് ഫേസ്ബുക്ക് എന്ന് പറയുന്ന കമ്പനിയുടെ വിജയം എന്ന് പറയുന്നത് അതിന്റെ വാല്യൂ ആണ്. അതായത് ഫേസ്ബുക്ക് കമ്പനിയുടെ ആളുകളേക്കാൾ ആവശ്യം അത് ഉപയോഗിക്കുന്ന ജനങ്ങൾക്കാണ് അതിന്റെ ആവശ്യം. അതുപോലെ തന്നെ ഗൂഗിൾ കമ്പനി ആയാലും ഗൂഗിൾ കമ്പനിയേക്കാൾ ആവശ്യം അത് ഉപയോഗിക്കുന്ന ജനങ്ങൾക്കാണ് എന്നുള്ളതാണ് അതിന്റെ വാല്യൂ. അതുപോലെ highrich ഇന്ന് മാനേജ്മെന്റിനേക്കാൾ ആവശ്യം ഇന്ന് ഈ ലോകത്തുള്ള ജനങ്ങൾക്കാണ് എന്നുള്ളതാണ്. അതും തെളിയിച്ചു കഴിഞ്ഞു.
യാ റബ്ബുൽ ആലമീനായ തമ്പുരാൻ, ഇവൻ വന്ന് വന്ന് ഹൈറിച്ചിനെ ഫേസ്ബുക്കിനോടും ഗൂഗിളിനോടും ഒക്കെ കമ്പയർ ചെയ്യാണ്. മാത്രമല്ല ഈ ലോകത്തുള്ള ജനങ്ങൾക്കൊക്കെ അത്യാവശ്യമായിട്ടുള്ള വായു, ജലം, ഭക്ഷണം എന്നൊക്കെ പറഞ്ഞ പോലെ മറ്റൊരു അവശ്യ ഘടകമാണ് highrich എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഗൂഗിൾ ഫേസ്ബുക്ക് ഒക്കെ പോലെ അത് ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് അത് ആവശ്യം, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഈ ഗൂഗിളും ഫേസ്ബുക്കും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണി ചെയിൻ മാതൃകയിൽ ഗൂഗിൾ ആദ്യം ഒരാൾ തുടങ്ങി, അതിന്റെ കീഴിൽ രണ്ടാൾക്കാർ ചേർത്തി, അതിന്റെ കീഴിൽ നാലാൾക്കാർ ചേർത്തി, ഇങ്ങനെ ഇവരുടെ അടുത്ത് നിന്നൊക്കെ പൈസ തട്ടിച്ചെടുത്തിട്ട് ആ പൈസയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇവർക്ക് തന്നെ വീതിച്ചു കൊടുത്തിട്ട് ബാക്കി പൈസ എടുത്തിട്ട് വേറെ പല രീതിയിലേക്ക് ഇതാക്കിയിട്ട് ബഡ്സ് ആക്ടിന്റെ കേസിൽ കുടുങ്ങിയിട്ട് തേഞ്ഞ് മൂഞ്ചിട്ടിരിക്കല്ല. അത് ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങളാണ് ചെയ്യണം. അല്ലാണ്ട് ജനങ്ങളെ പറ്റിച്ചിട്ട്, അതായത് ഇതിൽ ചേരുന്ന ആളുകളെ പറ്റിച്ചിട്ട് അവരെ കൊണ്ട് അവരുടെ ആളുകളെ പറ്റിപ്പിച്ചിട്ട് എന്നിട്ട് അങ്ങനെ ഒരു തട്ടിപ്പ് ശൃംഖല, പോക്കറ്റടിക്കാരുടെ ഒരു ശൃംഖല നിർമ്മിക്കുന്ന പരിപാടിയല്ല ഗൂഗിളും ഫേസ്ബുക്കും ഒക്കെ ചെയ്യുന്നത്. നിങ്ങളെന്തേ വീടലാണ് എന്റെ ബാബേട്ടായി.
നമ്മൾക്ക് എന്ത് വന്നതായാലും വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ അതിനുള്ള കാര്യങ്ങൾ ഗവൺമെന്റിനോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിനോട് പറഞ്ഞ് കോടതി മുഖേന നമ്മളതിന് സ്റ്റേ മേടിച്ച വിവരം എല്ലാവർക്കും അറിയാലോ. കോർട്ട് ഓർഡറും എല്ലാം എല്ലാവരും ഡിസ്കസ് ചെയ്ത് എല്ലാവരും കയ്യിലെത്തിയിട്ടുണ്ടാവല്ലോ. അപ്പൊ അത് എനിക്ക് തോന്നുന്നു ക്രിസ്തുമസിന് മുമ്പ് 22-ാം തീയതി 23-ാം തീയതി മറ്റോ നമുക്ക് കിട്ടിയതാണ്. അടുത്ത ദിവസം തന്നെ ബാങ്കുകൾ ഓപ്പൺ ചെയ്ത് നമുക്ക് കിട്ടുമെന്നുള്ള കാര്യങ്ങളായിരുന്നു അതിൽ കോടതി അതിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസങ്ങളിൽ ബാങ്കുകളായിട്ട് സമീപിച്ചപ്പോൾ അവർക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി വേണമെന്ന് പറയുകയുണ്ടായി. അപ്പൊ ആ സാഹചര്യത്തിൽ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്രിസ്മസിന്റെ വെക്കേഷനിലേക്ക് കോടതി പോവുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ
അതിന് ചാവി എന്റെ കയ്യിലില്ലല്ലോ. ഈ ചങ്ങായി പൊട്ടൻ എന്തായി പറയണത്? എന്താണ് ഹേ? ഏ പ്രഭു, യേ ക്യാ ഹുവാ? മേരെ കളങ്ക് മേ പാനി ആ ഗയാ.
ഇതൊന്ന് പൊട്ടണോ അല്ലെങ്കിൽ മരപ്പൊട്ടണോ? ഇജാതി ഒരു സാധനത്തിന് ഞാൻ ആദ്യമായിട്ട് കാണാം. എന്താണ് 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 ശരിക്കുള്ള പ്രശ്നം എന്താ? അതൊന്ന് പറയും. ഇതൊന്ന് പറഞ്ഞൊന്നും എനിക്ക് മനസ്സിലായില്ല. ഇത് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യൂ പ്ലീസ്.
എന്നിരുന്നാലും നമ്മൾ ആ കോടതിയിലെ ഒരു പകുതി കണ്ട് നമുക്കൊരു വെക്കേഷൻ കോർട്ട് കിട്ടി. അതിൽ നമ്മൾ ക്ലാരിറ്റി ഉണ്ടാക്കിയെടുത്ത് കോടതി വീണ്ടും ഒരു ക്ലാരിറ്റി തന്നു. അത് കൊടുത്തപ്പോഴും ചെറിയൊരു ക്ലാരിറ്റി കുറവ് അവർ ഒന്നും കൂടി ഒരു ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു വെച്ചിരിക്കുകയാണ്.
ആദ്യം തന്നതിൽ ക്ലാരിറ്റി ഇല്ലായിരുന്നു. ആ ക്ലാരിറ്റി കുറവുള്ളത് കൊണ്ട് ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കോടതിയെ നമ്മൾ സമീപിച്ച സമയത്ത് കോടതി അതിന് മറ്റൊരു ക്ലാരിറ്റി തന്നു. ആ ഒരു ക്ലാരിറ്റിയെ കുറിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്കതിൽ ഒന്നുകൂടെ ഒരു ക്ലാരിറ്റി ഇല്ലാത്തതുപോലെ തോന്നി. അപ്പോൾ നമ്മൾ മറ്റൊരു ക്ലാരിറ്റിയിലേക്ക് പോകുമ്പോൾ ഈ ക്ലാരിറ്റിയൊക്കെ കൂടി ഇതെന്താണ് ഈ പറയുന്നത്? അയ്യോ ശോഭേ, വാതിൽ തുറക്കൂ. എടി നിന്നോടല്ലേ പറഞ്ഞത് വാതിൽ തുറക്കാൻ. അയ്യോ, ഇനി ക്ലാരിറ്റി ചോദിച്ചിട്ട് കോടതിയിലേക്ക് എങ്ങാനും പോയാലും മുട്ടങ്കാല് തല്ലി ഓടിക്കുന്നതാണ് കോടതി എന്ന് പറഞ്ഞത്. വെക്കേഷൻ കോർട്ടിൽ പോയതിന്റെ ഒരു ക്ലാരിറ്റി ഉണ്ട്, അത് ഞാൻ വായിച്ചുതരാം. അതാ യറബേ, എന്തൊക്കെ സഹിക്കണം എന്നുള്ള ഓരോ ദിവസം കഴിഞ്ഞ് കിട്ടണമെങ്കിൽ എന്തെല്ലാം അപവാദങ്ങളും അപരാധങ്ങളും കേട്ടിട്ട് വേണം ഓരോ ദിവസവും കടന്നു പോകുന്നത്. എന്റെ കർത്താവേ. ഹൈറിച്ചിന് വീണ്ടും ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി. ഓഹ്. കണ്ണൂർ ബഡ്സ് ആക്ട് പ്രകാരമുള്ള നിയമ നടപടികൾ നേരിടുന്ന തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൈറിച്ചിന് വീണ്ടും ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി. ഹൈറിച്ചിനെതിരെയുള്ള ഹൈക്കോടതി ഉത്തരവിലെ പ്രധാന നിബന്ധനകൾ നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായി സമർപ്പിച്ച ഹർജിയിലാണ് തിരിച്ചടി ഉണ്ടായത്. കഴിഞ്ഞ 22-ന് highrich ഓൺലൈൻ ഷോപ്പിനെതിരെയും ഡയറക്ടർമാരായ KD prathapan, sreena prathapan എന്നിവർക്കെതിരെയും ഹൈക്കോടതി വിധി പ്രസ്താവിച്ചിരുന്നു. ബഡ്സ് ആക്ട് പ്രകാരം മരവിപ്പിച്ച അക്കൗണ്ടുകളിൽ നിന്ന് 10 ദിവസത്തേക്ക് മാത്രമായി ഡയറക്ടർമാരുടെ നിത്യദാന ചെലവുകൾക്കുള്ള പണം പിൻവലിക്കാമെന്നും കമ്പനിയുടെ ബിസിനസ് ആവശ്യങ്ങൾക്കായി അക്കൗണ്ടുകൾ ഉപയോഗിക്കരുതെന്നും ഉത്തരവിലുണ്ടായിരുന്നു. ഈ നിബന്ധനകൾ നീക്കണമെന്ന ആവശ്യവുമായി അവധിക്കാല ബെഞ്ചിൽ നൽകിയ ഹർജിയിലാണ് തിരിച്ചടിയുണ്ടായത്. ഹൈക്കോടതി വിധിയിൽ പറഞ്ഞതുപോലെ മാത്രമേ അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന 29-ന് പുറപ്പെടുവിച്ച വിധിയാണ് ഇവർക്ക് തിരിച്ചടിയായത്. എന്നാൽ ആദ്യത്തെ കോടതി വിധി തങ്ങൾക്ക് അനുകൂലമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണങ്ങളാണ് കമ്പനിയുടെ വക്താക്കൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച. ആരും ഭയപ്പെടേണ്ടതില്ല നിങ്ങളുടെ അക്കൗണ്ടിൽ. അത് മാത്രമല്ല, ഈ പറഞ്ഞ ഈ ഒരു അവധി ദിവസങ്ങളിൽ കുറെ ദിവസം പോയി എന്ന് പറഞ്ഞ സമയത്ത് ഒരു 2 ദിവസം അധികം നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ജനുവരി 4 വരെ ഇവർക്ക് നിത്യദാന ചെലവുകൾക്ക് പണം എടുക്കാനുള്ള ഒരു ഇത് നീട്ടിക്കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത്രയൊക്കെ ഇതിൻ്റെ അകത്ത് ഉള്ളൂ. ഇതിനാണ് ഈ കിടന്നിട്ട് പോടോ. ഓ, എന്ത് നുണയനാണ് ഈ അന്റെ ഇജ്ജും അന്റെ പെണ്ണുങ്ങളൊക്കെ ഭയങ്കര നുണാണല്ലോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്. ഇതൊക്കെ വിശ്വസിക്കാൻ കുറെ മൊയിന്തകളും ഉണ്ട് നിങ്ങളെ കൂടെ.
അപ്പൊ അതിന് നമ്മളിനിയിപ്പോ വെക്കേഷൻ കോർട്ട് കഴിയുന്നത് ഏകദേശം എനിക്ക് തോന്നുന്നു നാളെ മറ്റന്നാളാണ് കോടതി. ഇനി നാളെ ലീവാണ്, മറ്റന്നാളാണ് കോടതി ഉണ്ടായിരിക്കുക. അപ്പൊ അതുകൂടിയും അതിലും കൂടിയും അത് ക്ലാരിറ്റി വരുത്തി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ടുള്ള യാത്രകൾ വളരെ സുഗമമായി ബാങ്കുകൾ തുറന്നു തരാൻ വളരെ എളുപ്പം സാധിക്കുന്ന കാര്യങ്ങളുള്ളൂ. കോടതി ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ലല്ലോ.
അതന്നെയാണ് മൈൻഡ് നമ്മൾ ഇത്രയും നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോടതി ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ആദ്യം തന്നെ ബഡ്സ് ആക്ട് പ്രകാരം അനക്കെതിരെ ഒരു നടപടി ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായിട്ടുള്ള കളക്ടർ ഒരു നടപടി എടുത്തു. അതിനെതിരെ ഈ ഹൈക്കോടതിയിൽ റിട്ട് കൊടുത്തു. റിട്ട് കൊടുത്ത സമയത്ത് ഹൈക്കോടതി എന്ന് പറഞ്ഞു അതേ കോർട്ടിൽ തന്നെ, ഡെസിഗ്നേറ്റഡ് കോർട്ടിൽ തന്നെ പോകണം എന്ന് പറഞ്ഞു. അനക്കൊരു 10 ദിവസത്തേക്ക് വട്ടച്ചെലവിനുള്ള പൈസ എടുക്കാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ വീണ്ടും പോയ സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മാറ്റം വരുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ നിബന്ധനകളും ഒന്നും ഒരു അളവും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 2 ദിവസത്തേക്ക് നമുക്ക് എക്സ്ട്രാ നീട്ടി തന്നു. ഇനി ഈ കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ കളി നയിക്കില്ലുണ്ടാവും. മിക്കവാറും കോടതിയിൽ ഫൈനടിക്കാൻ പറയും. അപ്പോ അങ്ങനെയാണ് കോടതിയിൽ കാര്യം പറഞ്ഞാണ്. ഈ ഇങ്ങനെ നുണയും പിത്തനിയായിട്ട് എന്റെ പെണ്ണുങ്ങൾ ഇങ്ങനെ ഇറങ്ങിയാൽ എന്താ ചെയ്യുക? എന്താ നിങ്ങൾ എന്താ കാട്ടുക നമ്മള്?
അപ്പോൾ അത് ആയിട്ട് ഇനി മുന്നോട്ട് പോകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് ബാങ്ക് തുറന്ന് കിട്ടുകയും തുടർന്ന് നമുക്ക് പേഔട്ടുകൾ ഇഷ്യൂ ചെയ്ത് തുടങ്ങുകയും ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലാരിറ്റി വന്നിരിക്കുകയാണ് നമുക്ക്. അത്
അടുത്ത ദിവസം തന്നെ ബാങ്കല്ല ഉണ്ട തുറന്നു ഉണ്ട, മനസ്സിലായില്ലേ? നിങ്ങൾ ഈ ഹൈറിച്ചിൽ കയറിയിട്ടുള്ള മൊയിന്തളുണ്ടല്ലോ, ജയ് high rich എന്ന് പറഞ്ഞിട്ട് നാളെ ബിരിയാണി കിട്ടും, മറ്റന്നാൾ ബിരിയാണി കിട്ടും, ഇവരിപ്പൊ പേ ഔട്ട് തരും, മറ്റന്നാൾ പേ ഔട്ട് തരും, കോടതിയിൽ പോയിട്ട് ഇങ്ങനെ പുകഴ്ത്തി തരും എന്നൊക്കെ വിചാരിച്ചും ഇങ്ങനെ വല്ല ബൈത്താൽ ഇങ്ങനെ ജയ് high rich വിളിച്ച് നടക്കണ മൊയിന്തള്, നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ പറയുന്ന ഈ ചങ്ങായിയും ഈ ചങ്ങായിന്റെ പെണ്ണുങ്ങളും പറയുന്ന നുണയും പിത്തനെയും ഒന്നും വിശ്വസിക്കാണ്ട്, സർക്കാരാണ് ഇവർക്കെതിരെ ഉത്തരവിട്ടിട്ടുള്ളത്, ഹൈക്കോടതിയാണ് ഇവർക്കെതിരെ ഉത്തരവിട്ടിട്ടുള്ളത്. ഈ ഹൈക്കോടതിന്റെ മേലൊന്നല്ല ഒരു പ്രതാപനും ഒരു ശ്രീനിയും ഒരു ഹൈറിച്ചും ഇവിടുത്തെ നാട്ടിലുള്ള ഹൈക്കോടതിന്റെ മേലേക്കല്ല വരുന്നത്. ഹൈക്കോടതിന്റെ മേലെ വരുന്നത് ഒരു കോടതി ഉള്ളത് സുപ്രീം കോടതിയാണ്. അപ്പോ ഈ മൈൻഡലായിട്ടുള്ള ആളുകൾ നിങ്ങൾക്ക് നിങ്ങളെ പൈസ നിങ്ങളെ പേ ഔട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ പോയിട്ട് ഒരു പരാതി രജിസ്റ്റർ ചെയ്തോളൂ. ബഡ്സ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറുടെ ആ ഒരു ഇതിൽ വന്നിട്ട് അതിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ പണം പോയിട്ടുണ്ട്, ഇതിന്റെ അകത്തേക്ക് നിങ്ങൾ നിക്ഷേപിച്ചിട്ടുള്ള പണം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അത് തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഈ പ്രധാനവും ഭാര്യയ്ക്കും എതിരെ കേസ് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ കിട്ടൂ എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ മൈന്ദള, നിങ്ങൾ ജയ് ഹൈറിച്ചും ജയിൽ ഹൈറിച്ചും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന്റെ ലീഡർമാരടക്കമുള്ള ആളുകളൊക്കെ നിയമ നടപടിക്ക് വിധേയമാകാൻ പോവുകയാണ് എന്നുള്ളതും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ പെണ്ണുങ്ങളും ഈ ചങ്ങായിയും ഒക്കെ പറയുന്ന വിടലുകൾ വിശ്വസിച്ച് നിൽക്കാതെ ഇവിടുത്തെ കോടതിയും ഇവിടുത്തെ നിയമവ്യവസ്ഥകളും ഇവിടുത്തെ ജനപ്രതിനിധികളും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. ഇത്തരം തട്ടിപ്പുകളിൽ നിങ്ങൾ ചെന്ന് ചാടരുത് എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ ചാടിയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളൊരു പരാതി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഈ ബഡ്സ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിപ്പോ പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരുടെ റിക്കവർ ചെയ്തിട്ടുള്ള സ്വത്തിൽ നിന്ന് ഈ പറഞ്ഞ അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട തുക നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നിങ്ങൾ ഇവരെ പേ ഔട്ട് പ്രതീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. Use your brain. ഇത്ര മാത്രമേ പറയാനുള്ളൂ.